നമസ്കാരം. വന്നവരോടും കൂടിയവരോടുമുള്ള വെറും നന്ദി വാക്കുകളായിരുന്നില്ല അത്. ഉള്ളിൽ നിന്നും ആർദ്രതയോടെ ഒഴുകി വന്ന വാക്കുകളായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൻ ജീവനറ്റ് കിടക്കുമ്പോഴും അദ്ദേഹവും താനും വിശ്വസിച്ച് നെഞ്ചോട് ചേർത്ത പ്രസ്ഥാനത്തോടുള്ള അചഞ്ചലമായ കൂറിൻ്റെ ഉള്ളൊഴുക്കായിരുന്നു. കോൺഗ്രസിന്റെ സൈബറിടങ്ങളിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലാകെ പരക്കുകയാണ് ഏഴ് ദിവസം മുമ്പ് അന്തരിച്ച Adoor block Congress committee president S ബിനുവിന്റെ ഭാര്യ ഷൈനി ജേക്കബ് സംസ്കാര ശുശ്രൂഷയിൽ നന്ദി സൂചകമായി പറഞ്ഞ വാക്കുകൾ. അടൂർ നഗരസഭ മുൻ കൗൺസിലറായിരുന്ന ബിനു അർബുദ രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ക്യാൻസറിനോട് അവസാന നിമിഷം വരെയും പൊരുതിയ ബിനുവിന്റെ ഓർമ്മകളിൽ ഷൈനിയുടെ വാക്കുകൾ ഇടറി. എങ്കിലും ആ പോരാട്ടം മനസ്സിലാക്കിയ പ്രസ്ഥാനത്തോടുള്ള നന്ദിയും വാക്കുകളിൽ നിറഞ്ഞു. രോഗത്തോട് മല്ലിടുമ്പോൾ സഹായത്തിനായി എത്തിയ ഊരും പേരും അറിയാത്തവരെയും ഷൈനി ഓർമ്മിച്ചു. നെടുമൺ ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപികയാണ് ഷൈനി. ഷൈനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ആദ്യമായി എൻ്റെ ബിനുച്ചായൻ നെഞ്ചോട് ചേർത്ത് വെച്ച പ്രസ്ഥാനം, അവസാന സമയത്ത് വെച്ചായാലും അംഗീകാരമായി കൊടുത്ത പേര് ധീരനായ പോരാളി. അവസാന നിമിഷം വരെയും പൊരുതുകയായിരുന്നു, വിട്ടുകൊടുക്കുകയില്ല, പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇച്ചായന അത് പ്രസ്ഥാനവും മനസ്സിലാക്കി എന്നുള്ളത് ഒരുപാട് നന്ദി. പല സമയത്തും പതറിപ്പോയിട്ടുണ്ട്. എന്ത് ചെയ്യണം, ആരെ വിളിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. രാഷ്ട്രീയപരമായി ഒന്നുമല്ലാതെ ഒരു വിവരമില്ലാത്തയാളാണ് ഞാൻ. ഇച്ചായൻ രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അംഗീകരിക്കാനും പാടായിരുന്നു. ബിനുച്ചായൻ എന്നെ മാറ്റിയതാണോ ഞാൻ മാറിയതാണോ എനിക്കറിയില്ല. എൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നത് ഈ പ്രസ്ഥാനമാണ്. കാരണം ഒരുപാടുണ്ട്. ഇച്ചായന് തോന്നിയപ്പോൾ പലരെയും വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓരോരുത്തരെ വിളിക്കായിരുന്നു. എനിക്കറിയില്ല, അവസാന സമയത്ത് മധു സാർ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ബിനുച്ചായൻ എന്നോട് പൊറുക്കുകയില്ല. ബിനുച്ചായൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ കൂടപ്പിറപ്പാണെന്ന് ബിനുച്ചായൻ പറഞ്ഞു. എൻ്റെ സഹോദരനാണെന്ന് മധു സാർ പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ അപ്പനെ പോലെ തോന്നി. അവസാന നിമിഷം ഞാൻ പിടിച്ചു നിന്നത് സാർ എൻ്റെ കൂടെ വന്ന് നിന്നതുകൊണ്ടാണ്. എനിക്കറിയില്ല ഇത് പറഞ്ഞ് മുഴുമിപ്പിക്കാനാകുമോ എന്ന്. അറിയുന്നവരും അറിയാത്തവരും ഒരുപാട് സഹായിച്ചു. കഞ്ഞിയുടെ വില എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ബിനുച്ചായൻ ആശുപത്രിയിൽ കിടന്നപ്പോഴാണ്. വീട്ടിൽ നിന്നുണ്ടാക്കിയ വേവിച്ച കഞ്ഞി കുടിക്കണം രണ്ടു നേരവും. അതിന് ഞാൻ ആരെയൊക്കെയോ വിളിച്ചു. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ആൾക്കാർ കൊണ്ടു തന്നിട്ടുണ്ട്. ചില സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാത്തപ്പോൾ എനിക്ക് പേര് പോലും അറിയത്തില്ല, വിളിച്ചിട്ടുണ്ട്. ബ്ലഡ് ആയിരുന്നു ഏറ്റവും വലിയ വിഷയം. ഒരുപാട് പേരെ രാത്രി മുഴുവൻ കുത്തിയിരുന്ന് വിളിക്കും. മുപ്പതും നാൽപ്പതും പേരെ ഒരു ദിവസം വിളിക്കുന്നത്. വരുന്നത് എത്ര പേരാ, ആരാ വന്നതെന്ന് പോലും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം കൂടി എനിക്ക് ഒരുപാട് സന്തോഷമായി ബ്ലഡ് കൊടുക്കാൻ പറ്റിയതെന്ന് പറഞ്ഞ് വിളിച്ച പയ്യന്മാരുണ്ട്. ആരാണെന്ന് പോലും എനിക്കറിയില്ല എന്നുമായിരുന്നു ഷൈനിയുടെ വാക്കുകൾ. പറക്കോട് തേവലപ്പറമ്പ് വീട്ടിൽ S Binu D C C general secretary, youth Congress ജില്ലാ സെക്രട്ടറി, കെ എസ് യു ജില്ലാ secretary, Adoor taluk president, M G university union councillor, Sevadal Adoor നിയോജക മണ്ഡലം ചെയർമാൻ, പറക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. മൂന്ന് പ്രാവശ്യം അടൂർ നഗരസഭാ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായി. ഇരുപത്തിമൂന്നാം വയസ്സിൽ ലോ അക്കാദമിയിൽ പഠിക്കുമ്പോൾ അടൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. പറക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ജില്ലാ tourism promotion council member, Yakobaya സഭയുടെ യുവജന വിഭാഗം നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പല സമരങ്ങളിലും സി പി എമ്മിന്റെ മർദ്ദനം ഏറ്റുവാങ്ങി ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. P C Vishnunath, Mathew Kuzhalnadan M L A, M Liju, Ernakulam D C C president Muhammad Shiyas എന്നിവർക്കൊപ്പം ലോ കോളേജിലും പഠിച്ചിട്ടുണ്ട്.